വർഷങ്ങളായി മിനിസ്ക്രീൻ പ്രേക്ഷകർക്കും സിനിമാ പ്രേമികൾക്കും സുപരിചിതനായ മുഖമാണ് binu അടിമാലിയുടേത്. മിനിസ്ക്രീനിൽ മാത്രമല്ല ബിഗ് സ്ക്രീനിലും തൻ്റേതായ ഇടം binu adimali സ്ഥാപിച്ചിട്ടുമുണ്ട്. ഇടയ്ക്കിടെ തനത് സംസാര ശൈലിയും കൗണ്ടറുകളുമാണ് ബിനുവിനെ വ്യത്യസ്തനാക്കി മാറ്റിയത്. സ്റ്റാർ മാജിക്കിലൂടെയും കോമഡി സ്റ്റാർസിലൂടെയുമെല്ലാം binu adimali തൻ്റെ സ്ഥാനം ഉറപ്പിക്കുകയും ചെയ്തിരുന്നു. കലാഭവനിലെത്തിയപ്പോഴാണ് തൻ്റെ പേരിനൊപ്പം തൻ്റെ സ്ഥലത്തിൻ്റെ പേരുകൂടി binu adimali ചേർത്തത്. സോഷ്യൽ മീഡിയയിലും binu adimali സജീവ സാന്നിധ്യം തന്നെയാണ്. പക്ഷേ binu അടിമാലിയുടെ ബോഡി ഷേമിംഗ് കോമഡികളോട് പ്രേക്ഷകർക്ക് എതിർപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഡബിൾ മീനിങ് ഉള്ളതും ബോഡി ഷേമിംഗ് നടത്തുന്ന തരത്തിലുള്ള കോമഡികൾ binu പറയുമ്പോൾ അത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് ഇടയാവുകയും ചെയ്യാറുണ്ട്. ഇപ്പോഴിതാ binu adimali വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. ഒരു ചെറുപ്പക്കാരൻ്റെ ക്യാമറ തല്ലിപ്പൊട്ടിച്ച് ഉപദ്രവിച്ചതിൻ്റെ പേരിലാണ് binu adimali വീണ്ടും വാർത്തകളിൽ ഇപ്പോൾ നിറയുന്നത്. നേരത്തെ binu അടിമാലിയുടെ സോഷ്യൽ മീഡിയ പേജുകൾ ഹാൻഡിൽ ചെയ്തിരുന്ന ചെറുപ്പക്കാരനാണ് താരത്തിൻ്റെ ഭാഗത്തു നിന്നും ശാരീരിക ഉപദ്രവം നേരിടേണ്ടി വന്നു എന്ന് പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുന്നത്. star magic ഷൂട്ട് നടക്കുന്ന ലൊക്കേഷനിൽ വിളിച്ചു വരുത്തി റൂമിൽ പൂട്ടിയിട്ട് ഉപദ്രവിച്ചു എന്നാണ് ഫോട്ടോഗ്രാഫറായ ജിനോഷ് എന്ന ചെറുപ്പക്കാരൻ ഇപ്പോൾ പറയുന്നത്. കഴിഞ്ഞ വർഷം വാഹനാപകടത്തിൽ മരിച്ച കൊല്ലം സുധിയുടെ വീട്ടിൽ പോയി binu adimali നടത്തിയ പ്രകടനങ്ങളെക്കുറിച്ചും ജിനീഷ് പറയുന്നുണ്ടിപ്പോൾ. ഞങ്ങൾ തമ്മിൽ ചേട്ടൻ അനിയൻ ബന്ധമായിരുന്നു. അദ്ദേഹത്തിന് അപകടം പറ്റിയ ശേഷം ആശുപത്രിയിൽ വെച്ച് എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത് താനാണ്. വീട്ടിൽ കൊണ്ടാക്കിയതും ഞാൻ തന്നെയാണ്. ആ സംഭവത്തിന് ശേഷം binu adimali ചേട്ടൻ മരിച്ച സുധിച്ചേട്ടൻ്റെ വീട്ടിൽ പോയിരുന്നു. സുധിയുടെ വീട്ടിൽ പോയപ്പോൾ ചേട്ടൻ വീൽചെയറിലായിരുന്നു പോയിരുന്നത്. അതൊന്നും ആവശ്യമില്ലെന്ന് അന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. എന്നിട്ടും സിമ്പതി കിട്ടാൻ അത് ഉപയോഗിച്ചു. സുധിച്ചേട്ടൻ്റെ മരണശേഷം എന്നോട് ബിനുചേട്ടൻ പറഞ്ഞത് ഇതോടെ തൻ്റെ ഇമേജ് മാറണം, അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാനാണ്. അങ്ങനെയാണ് സുധിയുടെ വീട്ടിൽ ചെന്നപ്പോൾ കാറിൽ നിന്നും ഇറങ്ങുന്നതടക്കമുള്ള വീഡിയോ ക്രിയേറ്റ് ചെയ്തത്. അതുപോലെ മഹേഷിൻ്റെ വീട്ടിൽ പോയപ്പോൾ ഫോട്ടോയും വീഡിയോയും എടുക്കാൻ എന്നെ വിളിച്ചിരുന്നു. പക്ഷേ വീഡിയോ പോസ്റ്റ് ചെയ്യരുത്, ഫോട്ടോ മാത്രം എടുക്കാനേ മഹേഷ് കുഞ്ഞുമോൻ സമ്മതിച്ചുള്ളൂ. ഇതൊന്നും ബിനുചേട്ടൻ്റെ യൂട്യൂബ് ചാനലിലിട്ടാൽ ശരിയാവില്ലെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ മറ്റൊരു യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷം ബിനുചേട്ടൻ്റെ അടുത്ത സുഹൃത്തിന് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൊടുത്തിരുന്നു. അത് ഞാൻ ചേട്ടനോട് പറഞ്ഞില്ലെന്ന് പറഞ്ഞുള്ള പ്രശ്നങ്ങളോടെയാണ് ഞങ്ങൾ പിരിഞ്ഞത്. ഇതുകൂടാതെ മറ്റൊരു കാരണം കൂടിയുണ്ട്. അത് ബിനുചേട്ടൻ്റെ പേഴ്സണൽ കാര്യമായതുകൊണ്ട് ഞാൻ പുറത്ത് പറയുന്നത് ശരിയല്ല. മൂന്ന് വർഷം ബിനുചേട്ടൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്തത് ഞാനാണ്. അതിനുശേഷം പിണങ്ങിപ്പോയപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഹാക്ക് ചെയ്തു എന്ന് പറഞ്ഞ് പോലീസിൽ അദ്ദേഹം പരാതി കൊടുത്തു. അങ്ങനെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി സത്യാവസ്ഥ പറഞ്ഞപ്പോൾ അവിടുത്തെ സാറിന് കാര്യം മനസ്സിലായി. പലതവണ അക്കൗണ്ട് ഓപ്പൺ ആക്കാനുള്ള ശ്രമം നടന്നതുകൊണ്ടാണ് ഫേസ്ബുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റാതെ പോയതെന്ന് പിന്നീട് ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായി. പിന്നെയും ബിനുചേട്ടൻ എന്നെ വിളിച്ചു. അയാളുടെ അക്കൗണ്ടിൽ തെറി കമൻറ്റുകൾ പോസ്റ്റ് ചെയ്യുന്നത് ഞാനാണെന്ന് പറഞ്ഞെന്നെ ഭീഷണിപ്പെടുത്തി. ചേട്ടന് വലിയ ആളുകളുമായും ഹൈക്കോർട്ട് ജഡ്ജിയുമായുമുള്ള ബന്ധമുണ്ടെന്നും കൊട്ടേഷൻ ടീമിനെ കൊണ്ടുവരുമെന്നും ഭൂമിയിൽ എന്നെ വെച്ചേക്കില്ലെന്നുമായിരുന്നു ഭീഷണി വന്നത്. അതോടെ എനിക്ക് പേടിയായി. രണ്ട് പെൺമക്കളാണ് എനിക്കുള്ളത്. ഞാൻ സ്റ്റേഷനിൽ പരാതിപ്പെട്ടു. പക്ഷേ വിളിച്ചപ്പോൾ ബിനുചേട്ടൻ വന്നില്ല. പിറ്റേ ദിവസവും വിളിപ്പിച്ച് സംസാരിച്ച് പ്രശ്നം സോൾവാക്കി. പിന്നീട് വീണ്ടും എന്നെ ആൾ ഫോട്ടോഷൂട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിപ്പിച്ചിരുന്നു. ഞാൻ സ്ഥിരമായി പോകാറുള്ള ചാനലിൻ്റെ പ്രോഗ്രാം ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്തേക്കാണ് എന്നെ വിളിപ്പിച്ചത്. ബിനുചേട്ടൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. എന്നെ കണ്ടതും ഒരു റൂമിലേക്ക് വലിച്ചിട്ട് ക്യാമറ പിടിച്ച് വാങ്ങി കഴുത്തിന് ഞെക്കി ഉന്തിയിട്ട് ചവിട്ടിക്കൂട്ടി എന്നെ. അവിടെയുള്ള മറ്റ് ആർട്ടിസ്റ്റുകൾ ഓടി വന്ന് ഡോർ തല്ലിപ്പൊളിച്ചാണ് എന്നെ രക്ഷപ്പെടുത്തിയത്. ഞാൻ വീണ്ടും പോലീസിൽ പരാതിപ്പെട്ടു. കേസായി. ബിനുചേട്ടനെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിടുകയായിരുന്നു ചെയ്തത് എന്നാണ് ജിനേഷ് ഇപ്പോൾ തുറന്നു പറയുന്നത്. ഫ്ലവേഴ്സ് ചാനൽ സംപ്രേഷണം ചെയ്യുന്ന സ്റ്റാർ മാജിക്കിലായിരുന്നു ഈ സംഭവം നടന്നത്. എന്തായാലും ജിനേഷിൻ്റെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്.